നീലിമ ഫോണിൽ വന്ന നമ്പർ നോക്കി. അത് അശ്വിന്റെ സ്കൂൾ ടീച്ചറുടെ നമ്പറായിരുന്നു. സാധാരണയായി അവരങ്ങനെ വിളിക്കാറില്ല. സ്കൂളിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് അപ്പോൾ നീലിമയ്ക്ക് തോന്നി. അവൾ ഉടനെ പുറത്തേക്ക് പോയി ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ നീലിമ മാഡം, നിങ്ങളൊന്ന് സ്കൂള് വരെ വരാമോ? അശ്വിന് ചെറിയൊരു പരിക്ക് പറ്റി, ടീച്ചർ പറഞ്ഞു. നീലിമ അത് കേട്ട് ഭയന്നു. അയ്യോ, എന്റെ കുഞ്ഞിനെന്താ പറ്റിയേ? നീലിമ പതർച്ചയോട് ചോദിച്ചു. അവളുടെ ശബ്ദം വിറച്ചിരുന്നു. അത് ശ്രദ്ധിച്ച ടീച്ചർ ഉടനെ പറഞ്ഞു, മാഡം പേടിക്കാനൊന്നുമില്ല, ചെറിയ പരിക്കാണ്. എന്നാലും എന്താ പറ്റി അവന് പെട്ടെന്ന്? നീലിമ വീണ്ടും ആവലാതിയോട് ചോദിച്ചു. അത് കേട്ട് ടീച്ചർ അല്പം ദേഷ്യത്തോട് പറഞ്ഞു, നോക്ക് മാഡം, എല്ലാം ഫോണിലൂടെ പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ ഉടനെ വരാൻ നോക്കൂ. അല്ല മാഡം എന്താ വല്ലാതിരിക്കുന്നത്? സൂര്യ ചോദിച്ചു. ഒന്നുമില്ലടോ, താനിവിടെ ഇരിക്ക്, ഞാനൊരു സ്ഥലം വരെ പോയി വരാം, എനിക്ക് ഇത്തിരി തിരക്കുണ്ട്. നീലിമ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഉടനെ ഇറങ്ങിപ്പോയി. സൂര്യ അവൾ പോകുന്നത് നോക്കി നിന്നു. നീലിമയ്ക്ക് എന്തോ കാര്യമായ വിഷമമുണ്ടെന്ന് മാത്രം അവന് മനസ്സിലായി. നീലിമ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അശ്വിൻ പഠിക്കുന്ന വിശ്വവിദ്യാലയ സ്കൂളിലേക്ക് ചെന്നു. അവിടെ സ്റ്റാഫ് റൂമിന് മുന്നിൽ നിൽക്കുകയായിരുന്ന അശ്വിൻ നീലിമയെ കണ്ടപ്പോൾ അടുത്തേക്ക് വന്നു. അവന്റെ കാലുകളിലും ദേഹത്തും മണ്ണും ചെറിയ മുറിവുകളും ഉണ്ടായിരുന്നു. അത് കണ്ട നീലിമ അവനെ ചേർത്ത് പിടിച്ചു. അച്ചു, എന്താ മോനെ, എന്തു പറ്റി നിനക്ക്? നീലിമ വിഷമത്തോട് ചോദിച്ചു. ഏയ്, എനിക്കൊന്നും പറ്റിയില്ലമ്മ, ഞാൻ ഓക്കെയാണ്, അശ്വിൻ പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ ചെറിയ വിഷമമുള്ളതുപോലെ നീലിമയ്ക്ക് തോന്നി. അപ്പോൾ അവന്റെ ടീച്ചർ അവിടേക്ക് വന്നു. ടീച്ചർ, എന്താ സംഭവിച്ചത്? നീലിമ ചോദിച്ചു. ഏയ്, അങ്ങനെ പേടിക്കാനൊന്നുമില്ല നീലിമ മാഡം, അവനൊന്ന് വീണതാണ്, ടീച്ചർ കൂസലില്ലാതെ പറഞ്ഞു. അല്ല, എങ്ങനെ വീണെന്ന്? അശ്വിൻ അങ്ങനെ വികൃതിയൊന്നും കാണിക്കുന്ന കൂട്ടത്തിലല്ല. നീലിമ അശ്വിന്റെ ദേഹത്തെ മണ്ണ് തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. കുട്ടികളാവുമ്പോ വീണെന്നൊക്കെ ഇരിക്കും. ഷെടാ, അവന് കാര്യമായ ഒന്നും പറ്റിയില്ല, മാഡം കണ്ടില്ലേ, വെറുതെ ടെൻഷൻ ആവണ്ട, ടീച്ചർ പറഞ്ഞു. അവരുടെ ആ ഉത്തരവാദിത്വമില്ലാത്ത മട്ടിലുള്ള സംസാരം നീലിമയ്ക്ക് തീരെ രസിച്ചില്ല. അവൾ അതിന്റെ മുഷിപ്പ് മുഖത്ത് കാണിക്കാതെ പറഞ്ഞു. ടീച്ചർ, കുട്ടികളെ നോക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയല്ലേ? എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നു? മാഡം, നിങ്ങളുടെ കുട്ടി വികൃതി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കി നടക്കാൻ പറ്റുമോ എനിക്ക്? ഇവിടെ വേറെയും കുട്ടികളില്ലേ, എല്ലാവരെയും ശ്രദ്ധിക്കണ്ടേ? ടീച്ചർ ചോദിച്ചു. അമ്മ, ഞാൻ വികൃതിയൊന്നും കാണിച്ചിട്ടില്ല, എന്നെ ഒരു കുട്ടി തള്ളിയിട്ടതാണ്, അശ്വിൻ ഉടനെ പറഞ്ഞു. നീലിമ അത് കേട്ട് ടീച്ചറെ രൂക്ഷമായി നോക്കി. അവർ തല കുനിച്ചു. ഏതു കുട്ടി എന്റെ മോനെ തള്ളിയിട്ടത്? നീലിമ ചോദിച്ചു. ദാ ആ കുട്ടിയാ, അശ്വിൻ ഒരു കുട്ടിയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. നീലിമ ആ കുട്ടിയെ നോക്കി. അപ്പോൾ അവന്റെ അരികിൽ രശ്മികയും നിൽക്കുന്നുണ്ടായിരുന്നു.
ഇവളുടെ മോനാണോ നിന്നെ തള്ളിയിട്ടത്? നീലിമ ചോദിച്ചു. അവൾക്ക് ആ ചെക്കൻ അത് മനഃപൂർവ്വം ചെയ്തതായിരിക്കാം എന്ന് തോന്നിയിരുന്നു. അതെ അമ്മ, അശ്വിൻ പറഞ്ഞു. നീലിമ അത് കേട്ട് കോപത്തോടെ അശ്വിന്റെ ക്ലാസ് ടീച്ചറിന്റെ നേർക്ക് നോക്കി. ടീച്ചർ കേട്ടില്ലേ, എന്റെ മോൻ കുസൃതി കാണിച്ചതുകൊണ്ടല്ല വീണത്, ആ കുട്ടി ഇവന് തള്ളിയിട്ടതാണ്. നീലിമ പറഞ്ഞു. മാഡം, കുട്ടി കള്ളം പറയുന്നതാവും, ആരും അവനെ തള്ളിയിട്ടിട്ടില്ല. ടീച്ചർ വാദിക്കാൻ ശ്രമിച്ചു. അതെ, എന്റെ മോൻ അങ്ങനെ കള്ളം പറയുന്ന കൂട്ടത്തിലൊന്നുമല്ല, അവനെ എനിക്ക് നന്നായി അറിയാം. ആ കുട്ടിയോട് ചോദിച്ചു നോക്കൂ, അശ്വിൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നപ്പ അറിയാമല്ലോ, നീലിമ പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന രശ്മിക ഉടനെ മുന്നോട്ട് വന്ന് പറഞ്ഞു. അതെ, നിന്റെ മോൻ വായിൽ തോന്നിയത് പറഞ്ഞു എന്ന് വെച്ചിട്ട് എന്റെ കുഞ്ഞിനെ മേക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ, വെച്ചേക്കില്ല നിന്നെ ഞാൻ. നീലിമയ്ക്ക് അത് കേട്ട് വല്ലാതെ ദേഷ്യം വന്നു. അതെ, നിന്റെ മോനെ പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയതുപോലെ തന്നെ എനിക്കും. എന്റെ മോനെ തള്ളിയിട്ട് ഈ ചെക്കനെ ഞാനും വെറുതെ വിടാൻ പോകുന്നില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് ക്ലാസ് ടീച്ചർ രശ്മികയെ നോക്കി. അത് നീലിമ കണ്ടിരുന്നു. രശ്മികയും ടീച്ചറും ഒത്തുകളിക്കുകയാണെന്ന് അപ്പോൾ നീലിമയ്ക്ക് മനസ്സിലായി. ടീച്ചർ, എനിക്ക് സത്യം അറിയണം. എന്റെ മോൻ കള്ളം പറയില്ല, അവന് അതിന്റെ ആവശ്യമില്ല, നീലിമ പറഞ്ഞു. അമ്മ, ഞാൻ സത്യമാ പറഞ്ഞ്. ഞങ്ങൾ അവിടെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവൻ വന്ന് എന്നെ വെറുതെ ഇടിച്ചു, പിന്നെ മണ്ണിൽ തള്ളിയിട്ടു. ഞാനായിട്ടൊന്നും ചെയ്യാൻ പോയില്ല. നീലിമയെ നോക്കി അശ്വിൻ പറഞ്ഞു. സാരല്ല അച്ചു, ഇവരൊക്കെ കള്ളം പറയുന്നതാ, അമ്മയ്ക്കറിയാം. നീലിമ ടീച്ചറിന്റെ നേർക്ക് വീണ്ടും തറപ്പിച്ചു നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. നിന്റെ മോൻ മാത്രം വലിയ പുണ്യവാളനാണല്ലോ അല്ലേ? രശ്മിക ചോദിച്ചു. അതെ, എന്റെ മോൻ കള്ളം പറയില്ലെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. സംശയമുണ്ടേൽ നിന്റെ മോനോട് ചോദിച്ചു നോക്ക്, അപ്പ അറിയാലോ. നീലിമ ചോദിച്ചു. രശ്മികയ്ക്ക് അത് കേട്ട് ദേഷ്യം വന്നു. ഡാ, നീ ചെക്കനെ തള്ളിയിട്ടോ? രശ്മിക മകനോട് ചോദിച്ചു. ഏയ് ഇല്ല മമ്മി, രശ്മികയുടെ മകൻ പറഞ്ഞു. അവൻ പറയുന്നത് കള്ളം ആന്റി, അശ്വിൻ പറഞ്ഞതാ സത്യം. അശ്വിൻ ഇവനെ തള്ളിയിടുന്നതും വഴക്കുണ്ടാക്കുന്നതും ഞങ്ങളും കണ്ടതാണ്, അശ്വിന്റെ ക്ലാസ്സിലെ ഒരു കുട്ടി പറഞ്ഞു. അത് കേട്ട് നീലിമ കലിയോടെ ടീച്ചറെ നോക്കി ചോദിച്ചു. നിങ്ങൾ ആരെയാണ് രക്ഷിക്കാൻ നോക്കുന്നത്? ഞാൻ ഞാൻ എന്ത് ചെയ്തെന്നോ? ടീച്ചർ പതറി. നിങ്ങൾ ഇത്രയും നേരം എന്താ പറഞ്ഞിരുന്നേ? അശ്വിൻ തനിയെ വീണെന്നല്ലേ? എന്നിട്ടിപ്പോ എന്തായി? നീലിമ ചോദിച്ചു. മാഡം, ഞാൻ നേരിൽ കാണാത്തൊരു കാര്യം ഞാൻ എങ്ങനെ സമ്മതിക്കും? ടീച്ചർ ചോദിച്ചു. ശരി, എന്നിവിടെ സി സി ടി വി ഉണ്ടല്ലോ, അതൊന്നും ചെക്ക് ചെയ്താ സത്യം അറിയാലോ. നീലിമ ചോദിച്ചു. അത് ഇവിടുത്തെ C C T V work ചെയ്യുന്നില്ല, ടീച്ചർ പറഞ്ഞു. നീലിമയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതെ, ഞാനിപ്പോ പ്രിൻസിപ്പലിനെ വിളിച്ച് ഈ കാര്യം പോലീസിനും അറിയിക്കും. അപ്പൊ ജോലിയും പോയി വീട്ടിലിരിക്കേണ്ടി വരും നിങ്ങൾക്ക്, നീലിമ പറഞ്ഞു. മാഡം, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? ഞാൻ എന്തിനാ പേടിക്കുന്നത്? കൊച്ചു കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടായെന്നും പറഞ്ഞ് പോലീസിനെ വിളിക്കുവാണേല് നിങ്ങൾ ചെന്ന് വിളിക്കേ, ടീച്ചർ പറഞ്ഞു. രശ്മിക ഇതെല്ലാം കേട്ട് പരിഹസിച്ചു ചിരിക്കുന്നുണ്ടായിരുന്നു. നീ ചിരിക്കണ്ട, എന്റെ മോനെ ഉപദ്രവിച്ചതിന് ഈ ചെക്കനെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. കാണിച്ചു തരാം ഞാൻ നിനക്കും മോനും, നീലിമ പറഞ്ഞു. നീ എന്നെ കോടതി കയറ്റുമെന്നാണോ? രശ്മിക പുച്ഛത്തോടെ ചോദിച്ചു.
എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ രശ്മിക? നീലിമ അശ്വിനെ എടുത്ത് പൊക്കി. എന്നിട്ട് രശ്മികയെ നോക്കി പറഞ്ഞു. ഓ കാണാടി, രശ്മിക പറഞ്ഞു. സത്യത്തിൽ രശ്മിക മനഃപൂർവ്വം മകനെ കൊണ്ട് അശ്വിനെ തല്ലിച്ചതാണ്. അത് അവൾക്കും അറിയാം, ടീച്ചറിനും അറിയാം. ടീച്ചർ അവരുടെ ജോലി രശ്മിക കളയുമെന്ന് കരുതി മാത്രമാണ് അതിനെല്ലാം സപ്പോർട്ട് ചെയ്തത്. പ്രിൻസിപ്പൽ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ രശ്മിക പിന്നെയും അന്ന് സംഭവിച്ചതുപോലെ നാണം കെട്ട് നിൽക്കേണ്ടി വരുമായിരുന്നു. പോലീസിൽ ഞാനിത് അറിയിക്കും. അവര് വന്ന് സി സി ടി വി നോക്കിയാൽ അറിയാം സത്യം. ആ സമയം എനിക്ക് നിങ്ങളെ വീണ്ടും ഒന്ന് കാണേണ്ടി വരും ടീച്ചർ. നീലിമ ഉടനെ അവനെയും കൂട്ടി ഡോക്ടറുടെ മുറിയിലേക്ക് കയറി. അല്പസമയത്തിനു ശേഷം മുറിവ് ഡ്രസ് ചെയ്ത അശ്വിനൊപ്പം അവൾ പുറത്തിറങ്ങി. അപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് മല്ലികയും സിദ്ധാർത്ഥും എത്തിയിരുന്നു. സ്കൂളിൽ നടന്ന കാര്യങ്ങൾ മറ്റൊരു കുട്ടിയുടെ രക്ഷിതാവ് അവനെ വിളിച്ചു പറഞ്ഞു. പക്ഷേ അശ്വിൻ വീണെന്ന് മാത്രമായിരുന്നു അയാൾ പറഞ്ഞത്. അപ്പോൾ അവൻ മല്ലികയും കൂട്ടി അവിടേക്ക് പോന്നതാണ്. നീലിമ അവരെ കണ്ട് അത്ഭുതത്തോടെ നോക്കി. അശ്വിന്റെ കാലിലെയും കൈയിലെയും മുറിവിലായിരുന്നു സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ. ഡോക്ടർ എന്തു പറഞ്ഞു? സിദ്ധാർത്ഥ് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞ്. നീലിമ അവനെ നോക്കി പറഞ്ഞു. നീലിമയുടെ വാടിയ മുഖം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ മല്ലിക അശ്വിനെ നീലിമയുടെ കയ്യിൽ നിന്ന് വാങ്ങി. മോനെ അച്ചു, ഇതെങ്ങനെ പറ്റിയതാണ്? മല്ലിക വിഷമത്തോടെ ചോദിച്ചു. അശ്വിന്റെ കയ്യിലെ മുറിവ് കണ്ടപ്പോൾ ആ സ്ത്രീക്ക് വല്ലാതെ മനസ്സ് വേദനിക്കുന്നതുപോലെ തോന്നിയിരുന്നു. ഞാനൊന്നും ചെയ്തില്ല മല്ലിക മുത്തശ്ശി, അശ്വിൻ പറഞ്ഞു. അശ്വിന്റെ വിഷമത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ സിദ്ധാർത്ഥ് അവനെ എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഡാഡിയുടെ അച്ചുമോൻ ഭയങ്കര സ്ട്രോങ് ആണ്. അവന് ചെറിയ വീഴ്ചയൊന്നും ഒരു പ്രശ്നമേ അല്ല, അല്ലേ അച്ചു? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ ഡാഡി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.